ഹലോ ഫ്രണ്ട്സ്, ദേ നമ്മൾ ഇന്ന് മോരാണിത് കേട്ടോ. മോര് ഒരു പാക്കറ്റ് തൈര് അടിച്ച് വെച്ചതാണ്. മോര് മത്സ്യം, അതായത് മത്തി മോരൊഴിച്ച് കൂട്ടാൻ വയ്ക്കാൻ പോവുകയാണ്. അത് പണ്ട് ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമായിരുന്നു. നല്ല രുചിയാണ്. നിങ്ങൾക്കത് അറിയുമോയെന്നറിയില്ല, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയാൻ ഇതാണ്, അതായത് മത്തി മോരൊഴിച്ച കറി. അതിന് വേണ്ടിയത് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തേങ്ങയും കുറച്ച് ചെറിയ ജീരകവും, ചെറിയ ജീരകം ചെറിയൊരു സ്പൂൺ കേട്ടോ. ഇത് ചെറിയൊരു തേങ്ങ, ഒരു ഫുൾ തേങ്ങ ഉണ്ട് ചെറുത് കേട്ടോ. അപ്പോൾ കറി ഈ മത്തി ഇനി ഒന്ന് കഷ്ണിക്കണം. ഇത് കുറച്ച് വലിയ മത്തിയാണ്. ഇതൊന്ന് നടുകെ കഷ്ണി രണ്ട് കഷ്ണാക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഓക്കെ ഇതാ വരുന്നു. ഇപ്പോൾ ഇതൊരു എന്താ പറയുക, അര കിലോ മത്തിയുടെ ചോടയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളൊന്നിച്ച് കൊണ്ടുവരുന്ന കുറച്ച് മാറ്റേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു അര കിലോ മത്തിയുടെ ചോടയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇത് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, വലിയ എരിവില്ല, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകൊന്നും വേണ്ട. പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ്. ഒരു തക്കാളി മാത്രം മതി, വേറെ പ്രത്യേകിച്ച് ഒന്നും വേണ്ട, അതിൽ എണ്ണയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അരച്ചൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ വരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതാ തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒന്നും ഉപ്പ് തൊട്ടിട്ടില്ല. പിന്നെ ഞാൻ ഞാനൊരു പാക്കറ്റ് തൈരാണ് അതടിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി വലിയ കാര്യമായിട്ടുള്ള പുളിയൊന്നുമില്ല, അത് ഒഴിച്ചു കൊടുത്തു. പിന്നുള്ളത് ഒരു തക്കാളി അരിഞ്ഞ് വെച്ചതാണ്, ഇത് അത് ഇട്ട് കൊടുത്തു. ഇനി ഉള്ളത് നമ്മൾ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ള കഷ്ണിച്ച് വെച്ച നമ്മുടെ മീൻ മത്തി, ഇതേ അത് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ഒന്നിച്ചാ കേട്ടോ. ഓക്കെ, ഇതൊന്ന് ഇളക്കി. വേറെ ഇതിൽ നമ്മൾ എണ്ണയൊന്നും ചേർക്കുന്നില്ലേ, എണ്ണയൊന്നും ചേർക്കുന്നില്ല. ലാസ്റ്റ് ലേശം കറിവേപ്പിലിടാം. ഓക്കെ, ഇനി ഇതൊന്ന് അടുപ്പത്ത് വയ്ക്കണം. കുറച്ച് ഉപ്പ്, ഞാനിത് കയ്യളവ് നടത്തണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമുക്കൊരു സ്പൂൺ കണക്ക് പറിച്ചൊരു രണ്ട് സ്പൂൺ ഉപ്പ്, ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂൺ ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒന്ന് അടുപ്പത്ത് വയ്ക്കട്ടെ. ദേ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ അതിൻ്റെ ഒരു കാണാൻ തന്നെ അതൊരു ലുക്കാ നോക്കൂ. അപ്പോൾ ഇതൊന്ന് തിളച്ച് റെഡി ആയിട്ട് വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇതുണ്ടോ മീൻകറി ഇത്രയും ആയിട്ടുണ്ട്. അതിക്ക് കറിവേപ്പില ഇടാം കേട്ടോ. ഓക്കെ, ഓഫാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ എണ്ണയൊന്നും ചേർക്കില്ല. ഇതാണ് നമ്മളുടെ ഇന്നത്തെ മോര് ഒഴിച്ചുള്ള മത്തിക്കറി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ്. ഓക്കെ, എല്ലാവരും എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് പറയുക കേട്ടോ. ഏ ഓക്കെ, എന്നാൽ thank you.